ഹായ് ഗൈസ്, സാന്ത്വനം ടൂവിൽ മിത്രയ്ക്ക് കാലിന് ഒരു ചെറിയ മുറിവ് പറ്റിയതിനാൽ ആര്യനാണ് മിത്രയെ അടുക്കളയിലെല്ലാം ഹെൽപ്പ് ചെയ്യുന്നത്. ആര്യന്റെ പാചകത്തിൽ മിത്ര ഫ്ലാറ്റായിരിക്കുകയാണ്. നാളത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാം ആനന്ദിന്റെ കല്യാണ നിശ്ചയമാണ്. ദേവമംഗലക്കാരെല്ലാം വന്നിട്ടുണ്ട് കല്യാണ നിശ്ചയത്തിന്. എന്നാൽ ഒരു വലിയ ട്വിസ്റ്റ് കാത്തിരിക്കുന്നുണ്ട്. ബാലൻ ആനന്ദിന് വേണ്ടി കണ്ടെത്തിയ കോടീശ്വരിയായ മരുമകൾ എന്നാൽ അങ്ങനെയല്ല. സാധാരണ ഒരു കോളനിയിൽ ജീവിക്കുന്ന കുടുംബമാണ് അവരുടേത്. ബാലനെ മധുസൂദനൻ നായർ നന്നായി പറ്റിച്ചിരിക്കുകയാണ്. വലിയൊരു കോടീശ്വര പുത്രിയാണ് കല്യാണം കഴിക്കുന്നതെന്ന ധാരണയിലാണ് ബാലൻ. എന്നാൽ ഇതെല്ലാം തെറ്റിച്ചുകൊണ്ട് ഒരു സാധാരണ കോളനിയിൽ ജീവിക്കുന്ന മുൻദേഷ്യക്കാരിയും മുൻകോപക്കാരിയും എടുത്തുചാട്ടക്കാരിയുമായ ഒരു മരുമകളെയാണ് ബാലന് കിട്ടാൻ പോകുന്നതെന്ന് തോന്നുന്നു. പുതിയ മരുമകളുടെ വരവോടെ ദേവമംഗലം എന്താകുമെന്ന് ഇനി വരാനിരിക്കുന്ന എപ്പിസോഡുകളിൽ നിന്ന് തന്നെ അറിയാം. ബാലൻ ഇതെല്ലാം എന്നാണ് അറിയാൻ പോകുന്നതെന്നും അറിയില്ല.